ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അവൻ നമ്മെ വിളിക്കുന്നു. വിളിച്ചവൻ വിശ്വസ്തനാണ്. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലൂടെ ഇരുപത്തൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ അവൻ നമ്മളുടെ മുമ്പിൽ ഡിമാൻഡുകളൊന്നും വയ്ക്കുന്നില്ല. നമ്മുടെ ഡിമാൻഡുകളെ അവനത് കാര്യമാക്കുന്നുമില്ല. അവൻ പറയുന്നു, എനിക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുമെങ്കിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടും, വിമർശിക്കപ്പെടും, നിങ്ങൾ സിനഗോഗ് അധികാരികളുടെ മുൻപിലേക്ക് വലിച്ചിഴയ്ക്കപ്പെടും, എല്ലാ തരത്തിലുള്ള പീഡനങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരും. അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇത് മനസ്സിലാക്കിയ പൗലോസ് ശ്ലീഹയാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പതിനാല് പതിനഞ്ച് പതിനാറ് വചനങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്ക് നമ്മെ വേർപെടുത്താൻ സാധിക്കും? ആപത്തോ വാളോ നഗ്നതയോ പട്ടിണിയോ ദുരിതങ്ങളോ ക്ലേശങ്ങളോ ഒന്നിനും നമ്മെ വേർപെടുത്താൻ സാധിക്കില്ല. അപ്പോൾ ഉറച്ചു നിൽക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അപ്പോൾ വിമർശനാത്മകമായ വിധത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ട് വചനം പ്രഘോഷിച്ചുകൊണ്ട് നേട്ടമുണ്ടാക്കുന്നതിലല്ല, മറിച്ച് ഞാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മെ പഠിപ്പിച്ചു തരുന്നത് പോലെ അവൾ സ്വയം പ്രേരിതമായ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അവൾ നടന്നിരുന്നു. തൻ്റെ മുൻപിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ തക്കവണ്ണം അവൾ പറഞ്ഞു, യേശുവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. അപ്പോൾ അവളുടെ ഏക ആശ്രയവും യേശു ക്രിസ്തുവായിരുന്നു. അവളുടെ ശരണം ഈശോയാണ്. അവൾ അവളുടെ സ്നേഹമാണ്. അപ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് തന്നെയാണ്, അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മുൻപേ അവരെന്നെ പീഡിപ്പിച്ചുവെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. ഇതാണ് അവൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഡിമാൻഡ്. പിന്മാറണമെങ്കിൽ പിന്മാറാം, പക്ഷേ ആത്മാവിൻ്റെ രക്ഷയാണ് വലുതായിട്ടുള്ളത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.